7.5 മീറ്റർ നീളമുള്ള ഒരു ചരടിൽ നിന്നും മുക്കാൽ മീറ്റർ നീളമുള്ള എത്ര കഷ്ണം ചരടുകൾ മുറിച്ചെടുക്കാം? Options: A 10, B 9, C 8, D 7. ഉത്തരം വളരെ സിമ്പിള്. 7.5 മീറ്റർ നീളമുള്ളതിൽ നിന്നും മുക്കാൽ മീറ്റർ നീളമുള്ള കഷ്ണങ്ങളാണ് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ഉത്തരം ഏഴര ഡിവൈഡഡ് ബൈ മുക്കാൽ, ഏഴര ഡിവൈഡഡ് ബൈ മുക്കാൽ, മുക്കാൽ 3/4. ഓക്കെ, ഏഴര നമുക്ക് എങ്ങനെ എഴുതാം? ഏഴ് ഇൻറ്റു രണ്ട് 14, പതിനാല് പ്ലസ് ഒന്ന് 15, 15 ബൈ രണ്ട്. ഇനി ഡിവിഷൻ നമുക്ക് ഇൻറ്റു ഇടാം. ഇൻറ്റു ഇട്ടിട്ടുണ്ടെങ്കിൽ ത്രീ ബൈ ഫോറിൻ്റെ റെസിപ്രോക്കൽ എഴുതാം. ത്രീ ബൈ ഫോറിൻ്റെ റെസിപ്രോക്കൽ 4/3. ഇനി ത്രീ ഫിഫ്റ്റീനിൽ ഫൈവ് ടൈംസ്, ടു ഫോറിൽ two times. Answer is five into two. Answer is five into two is equal to 10. അപ്പം നമ്മുടെ answer option A 10. Answer option A 10. Video ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.